നമ്മുടെ OP-യിൽ വന്ന ഒരു പേഷ്യൻ്റ് കംപ്ലൈൻറ്റ് പറഞ്ഞതാണ്, പുള്ളിക്ക് രാവിലെ എണീക്കുമ്പോഴത്തേക്കും കൈയും കാലും ഒക്കെ ഭയങ്കര തരിപ്പായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ എന്താണ്? സാധാരണ ഈ ഒരു കണ്ടീഷൻ വരുന്നത് 50 കഴിഞ്ഞ ആളുകളിലാണ്. ഇപ്പോൾ വന്ന കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 30 കഴിഞ്ഞ ആളുകളിലും 35 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കും ഈ ഒരു കണ്ടീഷൻ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, കൈയും കാലും ഒക്കെ ഭയങ്കര തരിപ്പ് മാത്രമല്ല, അവർക്കതിൻ്റെ രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര സ്റ്റിഫ്നെസ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ശരിക്കും കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇത് നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ള കാര്യങ്ങളായിരിക്കും ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുന്നത്. അപ്പോൾ എൻ്റെ പേര് doctor Sandra Ajith, medical officer, Praanah Nature Care Center. ഇത് ശരിക്കും പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുന്നൊരു കണ്ടീഷനാണ്. അപ്പോൾ നമുക്ക് ഈ നമ്മുടെ സ്കിന്നായാലും ഓരോ അവയവങ്ങളായാലും കൺട്രോൾ ചെയ്യുന്ന നമ്മുടെ സ്പൈനൽ കോഡിലൂടെ കടന്നു പോകുന്ന നാഡീഞരമ്പുകളാണ്. അപ്പോൾ ഇത് നമ്മുടെ സെൻസേഷൻസ് ആയാലും എല്ലാം എന്ത് മെസ്സേജ് ആയാലും ഇതിലൂടെയാണ് തലച്ചോറിലേക്ക് പാസ്സാവുന്നതും. അതായത് പെയിൻ ആയാലും പ്രഷർ ആയാലും ടച്ച് ആയാലും എല്ലാം ഇതിലൂടെയാണ് പാസ്സായി പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും കംപ്രഷൻ, അതായത് ഈ ഒരു നെർവിനകത്ത് എന്തെങ്കിലും കംപ്രഷൻ വരികയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന കൈകാലുകൾ തരിപ്പ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം സാധാരണ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ കൈ പൊള്ളുന്നു, അല്ലെങ്കിൽ കയ്യിൽ എന്തെങ്കിലും മുള്ളോ എന്തെങ്കിലും കൊണ്ടു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പെട്ടെന്ന് നമ്മൾ കൈ വിഡ്രോ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ഇത് വരുന്നത് അത്രയും സെക്കൻഡ് ബൈ സെക്കൻഡ് ബൈ സെക്കൻഡാണ് നമ്മുടെ ആ ഒരു ഇത് വരുന്നത്. കാരണം അത്രയും പെട്ടെന്ന് തന്നെയാണ് തിരിച്ച് കൈ വലിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെൻസേഷൻ നമ്മുടെ ഈ പറയുന്ന നാഡീ ഞരമ്പുകളിലൂടെയാണ് പാസ്സായി പോകുന്നത്. അപ്പോൾ ഈ പറയുന്ന നാഡീ ഞരമ്പുകളിൽ ഇപ്പോൾ നട്ടെല്ലിനകത്തുള്ളതായിരിക്കത്തില്ല, നമ്മുടെ എല്ലാ ഓർഗൻസിലും അതേപോലെ എല്ലാ കൈകാലുകളിലും എല്ലാം ഞരമ്പുകളും നാഡികളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ എങ്ങാനും എന്തെങ്കിലും കംപ്രഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ കേടുപാടുകൾ പറ്റിക്കഴിയുമ്പോഴത്തേക്കും ഈ പറയുന്ന കൈകാലുകളിൽ തരിപ്പും ബുദ്ധിമുട്ടും എല്ലാം അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ അത് എന്തെങ്കിലും ആക്സിഡൻറ്റ് മൂലമോ അങ്ങനെ അല്ലെങ്കിൽ സർജറി മൂലമോ ഒക്കെയും ഇത് വരാറുണ്ട്. അതേപോലെ 90% ഡയബറ്റിക് ന്യൂറോപ്പതിയിലാണ്, അതായത് ഈ ഒരു കണ്ടീഷൻ, അതായത് പെരിഫറൽ ന്യൂറോപ്പതി കാണുന്നത് ഡയബറ്റിക് പേഷ്യൻസിലാണ്. കാരണം ഡയബറ്റിക് കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഓരോ ബ്ലഡ് വെസൽസ് ആയിക്കോട്ടെ, അത് നെർവ്സ് ആയിക്കോട്ടെ, ഞരമ്പുകളായിക്കോട്ടെ, എല്ലാം ഇത് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുന്ന കണ്ടീഷൻ കൂടുതലും കാണുന്നത് പ്രമേഹ രോഗികളിൽ തന്നെയാണ്. ഇത് മെയിൻലി രണ്ട് ടൈപ്പാണുള്ളത്. മോണോ ന്യൂറോപ്പതി എന്ന് പറയും, പോളി ന്യൂറോപ്പതി എന്ന് പറയും. മോണോ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്തായിരിക്കും, ഒരു സൈഡ് മാത്രമായിരിക്കും അഫക്റ്റ് ആവുന്നത്. പോളി എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ പാർട്സ് അഫക്റ്റ് ആവുന്നതിനാണ്. അപ്പം അത് മാത്രമല്ല, കിഡ്നി ഡിസീസ് ഉള്ളവർക്കും ഈ പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, പ്രമേഹ രോഗികളിൽ മാത്രമല്ല, കൂടാതെ തൈറോയ്ഡുള്ള ആളുകളിലും ന്യൂട്രി ഡെഫിഷ്യൻസീസ് ഉള്ള ആളുകളിലും ഈ പറയുന്ന ബുദ്ധിമുട്ട് കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് നോക്കുകയാണെങ്കിൽ വൈറ്റമിൻ ബി കോംപ്ലക്സ് വൈറ്റമിൻസ് ആയ വൈറ്റമിൻ B12-ഉം വൈറ്റമിൻ B6-ഉം ഇതൊക്കെ ന്യൂറോപ്പതി ബേസ് ചെയ്തിട്ടുള്ള വൈറ്റമിൻസ് ആണ്. അപ്പം ഇതിൻ്റെ ഡെഫിഷ്യൻസി വരുമ്പോഴും നമുക്ക് പെരിഫറൽ ന്യൂറോപ്പതി കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് വൈറ്റമിൻ ഡിയുടെ കുറവും നമുക്ക് പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുന്ന കണ്ടീഷന് കാരണമാകുന്നുണ്ട്. നമ്മൾ പറഞ്ഞായിരുന്നു കിഡ്നി ഡിസീസിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ചില ക്യാൻസറിൻ്റെ ഭാഗമായിട്ടും ന്യൂറോപ്പതി കണ്ടുവരുന്നുണ്ട്. അതേപോലെ ചില മെഡിസിൻ്റെ സൈഡ് എഫക്ട്സ് ആയിട്ടും ഈ പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുന്ന കണ്ടീഷൻസ് കണ്ടുവരുന്നുണ്ട്. ഇനി ഇത് ചെറിയ ആളുകളിൽ ഇപ്പോൾ കണ്ടുവരുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുമ്പം അമിതമായിട്ടുള്ള കാലറി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ട്. കാരണം അതിനകത്ത് ചെല്ലുമ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞായിരുന്നു, ഇപ്പോൾ ഡയബറ്റിക് ആണെങ്കിൽ തന്നെയും അമിതമായിട്ടുള്ള കാലറി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴായാലും ഇതെല്ലാം നാഡീ ഞരമ്പുകളെയാണ് ബാധിക്കുന്നത്. അതുപോലെ തന്നെ മദ്യത്തിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗവും നാഡീ ഞരമ്പുകളെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് യങ്സ്റ്റേഴ്സിലും ചെറിയ ആളുകളിലും ഇപ്പോൾ ഈ പറയുന്ന ന്യൂറോപ്പതിക് കണ്ടീഷൻ കണ്ടുവരുന്നത്. അതുമാത്രമല്ല, മദ്യത്തിൻ്റെ ഉപയോഗം വൈറ്റമിൻ ബി കോംപ്ലെക്സ് ആയിട്ടുള്ള, അതായത് ന്യൂറോപ്പതി നെർവ്സിൻ്റെ മെയിനായിട്ടുള്ള വൈറ്റമിൻസ് എന്ന് പറയുമ്പോൾ തന്നെ വൈറ്റമിൻ B12-ഉം B6-ഉം ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ അബ്സോർപ്ഷൻ കറക്റ്റായിട്ട് നടക്കത്തില്ല മദ്യം ഉള്ളിൽ ചെല്ലുകയാണെങ്കിൽ. അപ്പം ഇതൊരു വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം അങ്ങനെ മദ്യപാനോ കാര്യങ്ങളോ ഉള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും അത് നിർത്തിയാൽ തന്നെ അതിൻ്റെ ഒരു പകുതി ആശ്വാസം കിട്ടും. ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങളാണ് കയ്യിലും കാലിലും അമിതമായിട്ടുള്ള tharipp അനുഭവപ്പെടുക, അതേപോലെ മോർണിംഗ് സ്റ്റിഫ്നെസ്. അങ്ങനെ വരുമ്പോഴത്തേക്കും ഇത് പെരിഫറൽ ന്യൂറോപ്പതിയാണെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. മിക്കുള്ളതും അത് തന്നെയാണ്. പ്രത്യേകിച്ച് ഡയബറ്റിക് പേഷ്യൻറ്റും കൂടെ ആണെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ചിലരിൽ ഇപ്പോൾ ചൂട് വെള്ളം തട്ടിയാലും സെൻസേഷൻ അറിയത്തില്ല, അതേപോലെ മുള്ള് കുത്തിയാലും അറിയത്തില്ല, മുറിവുകൾ വന്നാൽ പോലും അറിയത്തില്ല. അപ്പോൾ ഇത് സെൻസേഷൻ നഷ്ടപ്പെടുകയാണ് ശരിക്കും ചെയ്യുന്നത് ഇതിനകത്ത്. ഇതെല്ലാം ഒരു ലക്ഷണങ്ങളാണ്. എപ്പോഴും പുകച്ചിലുണ്ടാവുക, അതേപോലെ കോൾഡ് സെൻസേഷൻസ് ഉണ്ടാവുക, മലബന്ധത്തിലെ നാഡികൾ പോലും കറക്റ്റായിട്ട് വർക്കാവുന്നില്ല, മൂത്രം ഫുള്ളായിട്ട് പോകുന്നില്ല, അതേപോലെ BP കുറയുന്നു, പിന്നെ ഗിഡിനെസ്, തലചുറ്റലുണ്ടാവുന്നു, പിന്നെ ഉദ്ധാരണത്തിൻ്റെ പ്രശ്നങ്ങൾ ഒക്കെ വരുന്നുണ്ട്. ഇനി ഈ പെരിഫറൽ ന്യൂറോപ്പതി നമ്മൾക്ക് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ് രണ്ട് ടെസ്റ്റുകളാണ്. ആദ്യത്തേത് ഇലക്ട്രോമയോഗ്രാം സ്റ്റഡിയാണ്. ഇതിനകത്ത് നാഡികളിൽ വരുന്ന സ്റ്റിമുലേഷൻ എങ്ങനെയാണ് നമ്മുടെ മസിലിലേക്ക് റിയാക്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് അറിയുന്നത്. രണ്ടാമത്തേത് നെർവ് കണ്ടക്ഷൻ വെലോസിറ്റി സ്റ്റഡിയാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു ഭാഗത്തേക്ക് ഒരേ സ്പീഡിൽ തന്നെ സ്റ്റിമുലേഷൻസ് എത്തുന്നുണ്ടോ എന്നുള്ളത് അറിയാനായിട്ട് കഴിയും. നമുക്ക് ഈ ഒരു കണ്ടീഷൻ ഒരു 3 മുതൽ 6 മാസം വരെയാണ് ഒന്ന് പ്രോപ്പറായിട്ട് അതിൻ്റെ അതൊന്ന് ബാക്ക് സ്റ്റേജിലേക്ക് എത്താനായിട്ട് വേണ്ടി വരുന്ന ഒരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെ കയ്യിലോ കാലിലോ ഒക്കെ tharipp അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടൊരു നെർവ് കണ്ടക്ഷൻ സ്റ്റഡി എടുത്ത് നോക്കുക. എവിടെയാണ് ബുദ്ധിമുട്ട് എന്നുള്ളത് അത് ക്ലിയർ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ നോക്കുക. അല്ലെങ്കിൽ നട്ടെല്ലിലോ കംപ്രഷനോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞായിരുന്നു ഇതേപോലെ ന്യൂറോപ്പതി വരാനായിട്ടുള്ള കാരണങ്ങളാണ്. അപ്പം ഇത് നമുക്ക് കുറച്ച് എക്സസൈസൊക്കെ ചെയ്യാവുന്നതാണ്. സ്ട്രെങ്ത് ചെയ്യുന്ന എക്സസൈസും അതേപോലെ ബെഡിൽ രാവിലെ ഇങ്ങനെ സ്റ്റിഫ്നെസ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളത് ലൂസനിങ് എക്സസൈസോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുക. വാമപ്പ് ചെയ്യുന്ന പോലത്തെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുക. അല്ലാതുള്ള എയറോബിക്സും കാര്യങ്ങളൊക്കെ എക്സസൈസ് ഡെയിലി ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അതും പരിഹരിക്കേണ്ടതാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടും ബി കോംപ്ലെക്സ് വൈറ്റമിൻസിലെ B12ഉം B6ഉം പിന്നെ അതേപോലെ വൈറ്റമിൻ ഡി ഒക്കെ കുറവുണ്ടോ എങ്കിൽ അത് മാക്സിമം അത് സപ്ലിമെൻറ്റ് രൂപത്തിലോ അല്ലെങ്കിൽ അത് ഭക്ഷണത്തിൻ്റെ രൂപത്തിലോ അത് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.